വാപ്പ ചോദിക്കുകയാ, എന്നെക്കാളും മുമ്പേ പോയല്ലോടാ, ഇനി എന്നാടാ മോനെ നിന്നെ ഞാനൊന്ന് കാണുന്നത്? ഉമ്മ കരയുന്നുണ്ട്, വാപ്പ കരയുന്നുണ്ട്, കൂടപ്പറപ്പുകൾ സഹോദരിമാര് നെഞ്ചു പൊട്ടിയിട്ട് കരയുന്ന രംഗവാ. ഭാര്യ കിടന്ന് വിളിച്ചു കൂവുന്നുണ്ട്. കൂടപ്പറപ്പുകൾ കണ്ണിലൂടെ കണ്ടടങ്ങൾ ഒലിപ്പിച്ചുകൊണ്ട് മയ്യത്ത് കട്ടിലിന്റെ പുറകിൽ ഇങ്ങനെ നടക്കുകയാ. ആ സമയമുണ്ടല്ലോ, അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. വാപ്പാ, എന്റെ ഉപ്പാരെ എവിടെ കൊണ്ടുപോവുകയാണ്? ഉപ്പാവും എഴുന്നേക്ക് വാപ്പാ, എന്നോടൊന്ന് കളിച്ച് ചിരിക്കു വാപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് അരുമക്കിടാങ്ങളായ നമ്മുടെ മക്കളുണ്ടല്ലോ, വീടിന്റെ അകത്ത് കിടന്ന് വിളിച്ചു കൂവുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മിണ്ടാതെ ഒരു ദിവസം സിറാജ് കിടക്കണ്ടവരാ, ഞാനും നിങ്ങളും കിടക്കണ്ടവരാ. പടച്ചവനെ, ആ ജനാസ വീട്ടിൽ നിന്നിറങ്ങുമ്പോ നിന്റെ പെറ്റ തള്ള നിന്നെ കൈയൊടിഞ്ഞു മോനെ, ഭാര്യ കൈയൊടിഞ്ഞു, സഹോദരിമാര് കൈയൊടിഞ്ഞു. അവസാനം നിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. അതാ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. എന്നിട്ടെല്ലാവരും കൂടെ നിന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കടന്നു ചെന്നിട്ട് നിനക്ക് ഒരുക്കിയിട്ടിരിക്കുന്ന ALLAHA നിനക്ക് ഒരുക്കിയിട്ടിരിക്കുന്ന ആറടി മണ്ണെന്ന് പറയുന്ന കബറുണ്ടല്ലോ. അല്ലാഹുവേ, ഒരു മോഡലുമില്ല ചെറുപ്പക്കാരാ, എടാ ഒരു മോഡലുമില്ല, ഒരു ഫാഷനുമില്ല, എല്ലാവർക്കും ഒരേ ഒരു കുഴിയാടാ മോനെ, ഒരേ അളവ്, നീള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആ കബറിന്റെ അകത്തേക്ക് നിന്നെ അങ്ങിറക്കി വെക്കുകയാ. കബറിന്റെ അകത്ത് നിൽക്കുന്ന മനുഷ്യൻ ചോദിക്കുന്നു, മോനെ വിടെ, വാപ്പാന്റെ കബളിന്റെ താഴെ വെക്കാൻ ഒരു പിടി മണ്ണ് വാരി തരുമോ? അല്ലാഹുവേ, പലകയെടുത്ത് നിരത്തി കഴിഞ്ഞു. പിന്നെ വാസിയാട് എന്റെ പ്രിയമുള്ളവരെ, പള്ളിക്കാട്ടിന് മയ്യത്തിന്റെ മുകളിലേക്ക് മണ്ണ് വാരി ഇടുന്നത് കണ്ടാ പടച്ചവനെ വല്ലാത്ത അത്ഭുതം തോന്നുകയാ. വാരി എറിയുകയാണ്, വാരി എറിയുകയാണ്. പക്ഷേ ചെറുപ്പക്കാരാ, ആ മണ്ണ് വാരി ഇടുന്നതിൽ പഠിക്കാൻ ഒരു ഗുണപാഠമുണ്ട്. അതിനകത്ത് ഒരുപാട് അർത്ഥമുണ്ടടാ. അത് മണ്ണ് വാരി ഇടുമ്പോ പറയേണ്ട ദുആ ഉണ്ടടാ. മുത്തുനബി അവിടെന്ന് പറഞ്ഞു തരുന്നതല്ലേ. അവസാനം അവന്റെ നെഞ്ചിന്റെ മുകളിലേക്ക് പിടിമണ്ണ് വാരി എറിഞ്ഞിട്ട് അവസാന കബറ് മനോഹരമാക്കുകയാണ്. പടച്ചവനെ, മണ്ണൊക്കെ നല്ല നിലയിലിടുകയാണ്. എന്നിട്ട് അടുത്തവന്റെ കബറിന്റെ മുകളിൽ നിൽക്കുന്ന അതാ ചെടികളിൽ നിന്ന്, അവിടെ നിൽക്കുന്ന ചെടികളിൽ നിന്നൊരു കമ്പൊടിച്ചിട്ട് അതുപോലെ സ്വന്തമായിട്ട് കൊണ്ടുപോകാനില്ല. അതുപോലും സ്വന്തമായിട്ട് വല്ലവന്റെ കബറിന്റെ മുകളിൽ നിൽക്കുന്നത്. ചിന്തിക്കണം ചെറുപ്പക്കാരാ, ചിന്തിക്കണം ചെറുപ്പക്കാരാ. അടുത്തവന്റെ കബറിന്റെ മുകളില്, എന്റെ വാപ്പയുടെ കബറിന്റെ മുകളിൽ ഞാൻ നട്ടുവച്ചിരിക്കുന്ന തൈ ഒടിക്കണമെങ്കിൽ എന്റെ അനുവാദം വേണ്ടേ? എന്റെ അനുവാദം വേണ്ടേ? സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും കബറിന്റെ അകത്തിറക്കി വെച്ച് അടുത്തവന്റെ കബറിന്റെ മുകളിൽ നിന്ന് അവൻ നട്ടു വളർത്തുന്ന ചെടിയൊടിച്ചിട്ട് ഉപ്പാന്റെ നെഞ്ചത്ത് വെച്ചിട്ട് ഉമ്മയുടെ നെഞ്ചത്ത് വെച്ചിട്ട് അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ, അവിടുന്ന് ഒരു ടാറ്റ കൊടുക്കുകയാ. അവിടുന്ന് സലാം പറഞ്ഞിട്ട് എല്ലാവരും പിരിയുകയാണ്, എല്ലാവരും പിരിയുകയാണ്. പള്ളിക്കാട്ടിൽ ആറടി മണ്ണിന്റെ അകത്ത് കൊണ്ടുവന്ന് കുടിച്ചിട്ടിട്ട് സ്വന്തം ഉപ്പയുടെ കബറിന്റെ ചാരത്ത് ഒരു അഞ്ച് മിനിറ്റ് പോലും നിൽക്കാൻ മക്കൾക്ക് സമയമില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ALLAHA ന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? കബറടക്കിയിട്ട് നീ പെട്ടെന്ന് ഓടല്ലേ. വാപ്പയുടെയും ഉമ്മയുടെയും ജനാസ ഇറക്കി വെച്ചിട്ട്, മാതാപിതാക്കളുടെ ജനാസ കബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട്, എടാ പോകണ്ടവരൊക്കെ പോകട്ടെ, നീ ഒരു നാപ്പതായത്തോതുന്ന സമയം ഒരഞ്ച് മിനിറ്റെങ്കിലും ആ കബറിന്റെ ചാരത്ത് നിൽക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. വെറുതെയല്ലടാ നിൽക്കാൻ പറഞ്ഞത്, ആ നിൽക്കുന്നതിലൊരു കാരണമുണ്ട്. മുത്തുനബി പറഞ്ഞത് എന്തെന്നറിയോ? കബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യനറിയാ ഓരോ മനുഷ്യനും പോകുന്നത്. എന്റെ ആത്മാർത്ഥ സുഹൃത്ത് പോയല്ലോ, എന്റെ കൂടെ പിറപ്പ് പോയല്ലോ, എന്റെ കൂട്ടുകാര് പോയല്ലോ, എന്റെ സഹോദരങ്ങൾ പോയല്ലോ. സ്വന്തം മക്കളാണ് ഒന്നാമതോടുന്നത്. വാപ്പയെ കബറടക്കിയിട്ട് മക്കൾ ഇങ്ങനെ ഓടുമ്പോ കബറിന്റെ അകത്ത് കിടക്കുന്ന വാപ്പ ചിന്തിക്കുന്നു, അല്ലാ, എന്റെ മോൻ എന്നെ ഇത്രയും പെട്ടെന്നങ്ങ് മറന്നുപോയോ അല്ലാ, ഇത്രയും പെട്ടെന്ന് എന്റെ പൊന്നുമോൻ എന്നെ അങ്ങ് മറന്നുപോയോ അല്ലാ. മോനെ കബറിന്റെ ചാരത്ത് നിന്നാ ഉമ്മ ചിന്തിക്കുന്നത് എന്തെന്നറിയോ? ആര് പോയാലെന്താ, ആരൊക്കെ പോയാൽ എനിക്കൊന്നുമില്ല, എന്റെ പൊന്നുമോൻ പോയില്ലല്ലോ, എന്റെ പൊന്നാര മകൻ പോയില്ലല്ലോ. കബറിന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യനൊരു ധൈര്യം കിട്ടുമെന്നാ, ആ മനുഷ്യനൊരു സമാധാനം കിട്ടുമെന്നാ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും കബറിന്റെ ചാരത്തു നിന്ന് മടങ്ങി പോകുമ്പോ നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാരവിടെ വരെ ഉള്ളൂ. പള്ളിക്കാട്ടില് ഇരുട്ടറയില് ആരാരുമില്ലാത്ത ഒരു കുഴിക്കകത്ത് കൊണ്ടുവന്ന് കളഞ്ഞിട്ട് എല്ലാ കൂട്ടുകാരും പിരിഞ്ഞു പോകുമ്പോ അവന്റെ കൂടെ കൂടിയിട്ട് നിനക്കെന്ത് കിട്ടാനാ?
പെരുവഴിയിലിട്ടിട്ട് പോകുന്നവന്റെ കൂടെ കൂടിയിട്ട് പെരുവഴിയിൽ പള്ളിക്കാറ്റിൽ ആരുമില്ലാത്ത ഒരാറടി മണ്ണിന്റെ ഒരു കുടിയെടുത്ത് നിന്റെ നിന്നെ അതിനകത്തിട്ടിട്ട് എല്ലാരും പോകുമ്പോ എന്റെ സഹോദരാ, കൂട്ടുകാരങ്ങനല്ല. എല്ലാ കൂട്ടുകാരും നമ്മൾ അവിടെ കൈയൊഴിഞ്ഞിട്ട് പോകുമ്പോ കൈയൊഴിയാത്ത ഒരു കൂട്ടുകാരനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. നിങ്ങളെ കൈവിടാത്ത ഒരു കൂട്ടുകാരൻ പകുതിയിൽ കളയൂല, പെരുവഴിയിൽ കളയൂല, പള്ളിക്കാറ്റിൽ കൊണ്ടുവന്ന് കളയൂല. പൊന്നുമോനെ, ഒരു കൂട്ടുകാരനെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാ. നിങ്ങൾ ആരെങ്കിലും ഇവരെ കൂട്ടുകാരാക്കിയാൽ മോനെ, ജീവിതത്തിലുണ്ടടാ, മരണസമയത്തുണ്ട്, ഖബറിന്റെ അകത്തുണ്ട്, പരലോകത്തുണ്ട്, സിറാത്തിലുണ്ട്, മീസാനിലുണ്ട്. അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് ആ കൂട്ടുകാര് നിന്നെ കൈവിടൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏകദേശമുള്ള കൂട്ടുകാർ മുഴുവനും പള്ളിക്കാട് വരെ വരത്തുള്ളൂ. എങ്കിൽ ഒരു കൂട്ടുകാരനുണ്ട്, ഒരു കൂട്ടുകാരനുണ്ട്. അവൻ ദുനിയാവിലുണ്ടാകും, ഖബറിന്റെ അകത്തുണ്ടാകും, മരണസമയത്തുണ്ടാകും, പരലോകത്തുണ്ടാകും, മീസാനിലുണ്ടാകും, സിറാത്തിലുണ്ടാകും. നിന്നെ സ്വർഗത്തിൽ കൊണ്ടുവിട്ടിട്ടേ ആ ചങ്ങാതി പോകൂ എന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആ കൂട്ടുകാരന്റെ കൂടെ കൂടാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടുകാരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. ആ കൂട്ടുകാരാരെന്നറിയോ? കള്ളുകുടിക്കുന്നവനല്ല. ആ കൂട്ടുകാരൻ കള്ളുകുടിക്കുന്നവനല്ല, വ്യഭിചരിക്കുന്നവനല്ല, പലിശ തിന്നുന്നവനല്ല. ജീവിതത്തിൽ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ പാപം കാണൂല. ആ കൂട്ടുകാര് ജനിച്ചത് മുതൽ മരിക്കുന്ന കാലം വരെ പാപം കണ്ടിട്ടില്ല, പാപം കേട്ടിട്ടില്ല, പാപം പറഞ്ഞിട്ടില്ല. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ചില കൂട്ടുകാരുണ്ട്. അള്ളാഹു നമുക്ക് ആ കൂട്ടുകാരുടെ കൂടെ കൂടാൻ ഭാഗ്യം തരുമാറാകട്ടെ. അവരാരെന്നറിയുവോ? അള്ളാഹുവിന്റെ മലക്കുകളാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ സൈന്യം, അള്ളാഹുവിന്റെ മലക്ക് ജനിച്ചത് മുതൽ മരിക്കണ കാലം വരെ പാപം ചെയ്തിട്ടില്ല. അവര് പാപം കണ്ടിട്ടില്ല, അവര് പാപം പറഞ്ഞിട്ടില്ല, അവര് ഹറാമ് തിന്നിട്ടില്ല. അവർക്ക് ഒറ്റ വാക്കേ അറിയൂ, അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ. ജനിച്ചത് മുതൽ മരിക്കണ വരെ ഇത് തന്നെ ചെയ്യും. ഈ മലക്കുകളുടെ കൂടെ കൂടിയ നിന്റെ കയ്യെ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് നബിയിനാ റസൂലുള്ളാഹി, നബിയിനാ റസൂലുള്ളാഹി. അള്ളാഹു മലക്കുകളുടെ കൂടെ കൂടാൻ എനിക്ക് നിങ്ങൾക്കും ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഒന്ന് കൂടി കൂടെ കൂടെ കൂടിക്കൂടെ പെരുവഴിയിലിട്ടിട്ട് പോകില്ല ചങ്ങാതി. മലക്കുകളെ കൂട്ടുകാരാക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇങ്ങോട്ട് നോക്കില്ല, അവിടെ എന്തിനാ നോക്കണേ? ആറടി നീളത്തിൽ ഞാൻ ഇവിടെ നിൽക്കണില്ല, ഇങ്ങോട്ട് നോക്ക്. എന്താ അപ്പൊ എല്ലാരും അങ്ങോട്ടാ നോക്കണം അടച്ചനെ.
ഞാനും കൂടെ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഞാനിവിടെ നിൽക്കണ്ടില്ലേ, എന്താ പറയുക, വെളുത്തൊക്കെ നിൽക്കണ്ടില്ലേ, ഡ്രസ്സൊക്കെ ഇട്ട് മലക്കൾ നിൽക്കണ പോലെ ഇങ്ങോട്ട് നോക്ക്. അതാ പറഞ്ഞ ഉസ്താദ്മാരാക്കണമെന്ന് മക്കളെ, അതാ പറഞ്ഞ ഉസ്താദ്മാരാക്കണം. ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മലക്കുകളുടെ കൂടെ കൂടിക്കോ, കൈയൊഴിഞ്ഞിട്ട് പോകത്തില്ല, തേച്ചിട്ട് പോകൂല, തേച്ചിട്ട് പോകൂല. കൂടെ കിടക്കുന്നവർ വരെ തേച്ചിട്ട് പോണ കാലമാ, സ്വന്തം മക്കൾ വരെ തേച്ചിട്ട് പോകുന്ന കാലം. ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ തേക്കാ തേച്ചിട്ട് പോകുന്നവരല്ല മലക്കുകൾ. മരിച്ചാലും കൂടെയുണ്ടാകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മലക്കുകളുടെ കൂടെ കൂടണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട്, ഓസിന് കിട്ടൂല. മലക്കുകളുടെ കൂടെ കൂടണമെങ്കിൽ പെട്ടെന്ന് കിട്ടൂല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മലക്കുകളുടെ കൂടെ കൂടണമെങ്കിൽ, മലക്കുകളെ കൂട്ടുകാരാക്കണമെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരു ദിവസം അള്ളാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാമും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുത്തുനബി അലൈഹി മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു, അബൂദർ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്വഹാബിയുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലൂടെ നടന്നു പോവുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ഒരു സഹാബിയുടെ രൂപത്തിലാണ് പ്രവാചകന്റെ മുന്നിൽ കടന്നു വരുന്നത്. രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മുത്തുനബി സംസാരിക്കുകയാണല്ലോ. അതാ മഹാനായ അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ഇങ്ങനെ അതാ ഒതുങ്ങി ഇങ്ങനെ നടന്നു പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുകയാണ്, ആ പോകുന്നത് അബൂദറുൽ ഗിഫാരിയല്ലേ നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി, അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. അവിടുന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്കെങ്ങനെ അറിയാ ജിബ്രീൽ? ആ പോകുന്നത് അബൂദറാണെന്ന് നിനക്കെങ്ങനെ അറിയാ? അള്ളാഹുവിന്റെ പ്രവാചകൻ തന്റെ പ്രിയപ്പെട്ട സ്വഹാബിയെ കുറിച്ച് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയാ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അവിടുന്ന് പറയുന്നു, നബിയേ, ഇന്നഹു ലഫീ മലകൂത്തി സമാവാതി സബ്ഇ അശ്ഹറു ഫിൽ അർളി. അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അബൂദറിന് മലക്കുകൾക്ക് എല്ലാവർക്കും അറിയാ നബിയേ, മലക്കുകൾക്ക് നല്ല പരിചയമുള്ള ആളാണ് അബൂദർ. അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു മലക്കുകൾക്ക് നല്ല പരിചയമുള്ള മനുഷ്യനാണ്, മലക്കുകൾക്ക് നല്ല പരിചയമുള്ള സ്വഹാബിയാണ്. ദുനിയാവിലെ ആൾക്കാർ അറിയുന്നതിനേക്കാൾ ദുനിയാവിലെ ആൾക്കാർ അറിയുന്നതിനേക്കാൾ അബൂദറിനെ മലക്കുകൾക്കറിയാ നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. മസ്ജിദുൻ നബവിയുടെ ചാരത്ത് കിടക്കുന്ന പാവപ്പെട്ടവരാ, കഴിക്കാൻ ഒരു ദിവസത്തിൽ ഒരു നേരം പോലും ഭക്ഷണമില്ലാത്ത പാവപ്പെട്ടവനാ, ഒരു ജോഡി വസ്ത്രമല്ലാതെ മറ്റൊരു ജോഡി ധരിക്കാനില്ലാത്ത സ്വഹാബിയാ. ഈ സ്വഹാബിയ മലക്കുകൾക്ക് മുഴുവനും പരിചയമാണ്. പോകുന്നവനും നിസ്കരിക്കുന്നവനും തടമ്പുള്ളവനും പലിശ കച്ചവടം നടത്തുന്ന കാലമല്ലേ. ലോട്ടറി എടുത്തിട്ട് പെട്ടെന്ന് പണക്കാരനാകാ. അള്ളാഹുവിന്റെ പള്ളിയിൽ മുൻസഫിലിരിക്കുന്നവന് നമസ്കരിക്കുമ്പോഴും അവന്റെ പോക്കറ്റിന്റെ അകത്ത് ലോട്ടറിയാണ്. എന്തിനാ സഹോദരാ ഈ ദുനിയാവിന്റെ പുറകിൽ കിടന്ന് പരക്കം പായുന്നത് എന്തിനാ? അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടു. തന്റെ കടയുടെ മുന്നിലൂടെ വീടിന്റെ മുന്നിലൂടെ പ്രായമുള്ള രോഗം പിടിച്ച ബാപ്പമാര് നടക്കാൻ കഴിയാതെ വേച്ച് വേച്ച് നടന്ന് പള്ളിയിൽ പോയി നിസ്കരിക്കുന്നത് കണ്ടാൽ കേറാത്ത എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അപ്പോഴും നീ എന്തേ പള്ളിയിൽ പോകാത്തതിന്റെ കാരണമെന്ത്? ആരെങ്കിലും കടയിൽ വന്നാലോ കച്ചവടം നടത്തണമല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ALLAHA നെ മറന്നിട്ട് കച്ചവടം നടത്തുന്നവരെ, ALLAHA നെ നന്ദി കാണിക്കാതെ നന്ദികേട് കാണിക്കുന്നവര്, മോനെ ALLAHA പറഞ്ഞതെന്തെന്നറിയുമോ? ലൈന ശകർതും ലഅസീദന്നകും വലൈന കഫർതും ഇന്ന അദാബി ലശദീദ്. ALLAHUവിന് നന്ദി കാണിക്കാതെ കച്ചവടം നടത്തുന്നവന്, അഞ്ചു മിനിറ്റ് പള്ളിക്കകത്ത് കയറി നിസ്കരിക്കാത്തവര്, എടാ നിന്റെ കട പൂട്ടുവടാ. ALLAHU ആ നിനക്ക് കട തന്നത്, ALLAHA നിനക്ക് കച്ചവടം തരുന്നത്, ALLAHUവാണ് നിനക്ക് പണം തന്നത്. ഈ പണം ALLAHU നിനക്ക് നൽകിയപ്പോ ആ പടച്ച റബ്ബിനോട് നന്ദി കേട് കാണിച്ചാ ALLAHA എല്ലാ തകർക്കുമടാ. ALLAHU സർവ്വതും തകർത്ത് കളയുമെന്ന് ഖുർആനാ പറഞ്ഞത്. അതുകൊണ്ട് ദുനിയാവിന്റെ പുറകെ പോകുന്നവരോട് നീ എത്ര കിടന്ന് കരഞ്ഞു വിളിച്ചിട്ടും കാര്യമില്ല. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ചെറുപ്പക്കാരെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. രണ്ട് കൈയും ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടിരുന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. മൂസാ നബിക്ക് അത്ഭുതമായി. അവിടുന്ന് നടന്നു പോയി. തിരിച്ചു വരുമ്പോഴും അതേപോലെ ആ ചെറുപ്പക്കാരൻ അവിടെ ഇരുന്ന് കരഞ്ഞു ദുആ ചെയ്യുകയാ. മൂസാ നബി അവിടുന്ന് ALLAHUവേ, ഈ ചെറുപ്പക്കാരനെ കണ്ടപ്പോ ALLAHUവിനോട് ദുആ ചെയ്തു, ALLAHA, ഈ ചെറുപ്പക്കാരന്റെ പ്രാർത്ഥന സ്വീകരിക്കണേ ALLAHA.
മുത്തുനബി അല്ലാഹുവേ, മൂസാ നബി അവിടുന്ന് പറഞ്ഞു കഴിയുമ്പോ അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നിട്ട് പറഞ്ഞു, വേണ്ട നബിയേ, ഇവന്റെ ദുആ ALLAHU സ്വീകരിക്കൂല. ഇവൻ ഇവിടെ ഇരുന്ന് ഖിയാമത്ത് നാൾ വരെ കരഞ്ഞാൽ, ഇവിടെ ഇരുന്നിട്ട് ഇവന് ഖിയാമത്ത് നാൾ വരെ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞവന്റെ കണ്ണുനീര് തീർന്നിട്ട് തലച്ചോറ് കണ്ണിലൂടെ ഇങ്ങനെ താഴെ വീണു. കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് കൈ രണ്ടും ഒടിഞ്ഞുപോയി. ഇവൻ ഇവിടെ ഇരുന്നിരുന്ന് ഇവന്റെ നട്ടെല്ലൊടിഞ്ഞുപോയി. ഇതുപോലെ എത്ര ഇവിടെ ഇരുന്ന് കരഞ്ഞാലും അല്ല ഇവന്റെ ദുആ സ്വീകരിക്കില്ല നബിയേ. ജിബ്രീലേ, ഇവനെന്ത് പാപമാ ചെയ്തത്? കള്ളു കുടിച്ചവനല്ല, വ്യഭിചരിച്ചവനല്ല, പലിശ തിന്നവനല്ല, നിസ്കരിക്കാത്തവനല്ല, ശിർക്ക് ചെയ്തവനല്ല. എന്തേ ALLAHU അവന്റെ ദുആ സ്വീകരിക്കാത്തത്? ഇവൻ ദുനിയാവിനെ സ്നേഹിച്ചവനാ നബിയേ. ആഖിറത്തിനെ മറന്നിട്ട്, ALLAHA നെ മറന്നിട്ട് ദുനിയാവിനെ സ്നേഹിച്ചവനാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ദുനിയാവിനെ പ്രേമിക്കല്ലേ, ചതിച്ച് കളയുമടാ ചെറുപ്പക്കാരാ. ദുനിയാവ് നിന്നെ ചതിക്കും മോനെ, ദുനിയാവ് നിന്നെ ചതിക്കും മോനെ. മോനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞ് കളഞ്ഞ ദുനിയാവ് നിന്റെ പുറകെ വരും. വേണമെന്ന് പറഞ്ഞ് കൂടെ പോയാ നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടും മുസ്ലിമേ. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു തനിക്കുള്ളതെല്ലാം പടച്ചവരെ ദീനിന് കൊടുക്കുകയാ. ആരെങ്കിലും തന്റെ വീടിന്റെ അകത്ത് എന്തെങ്കിലും കരുതി വെച്ചാ ചെന്നിട്ട് പറയുമായിരുന്നു, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ ഇതെല്ലാം തീയായിട്ട് നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു പറയുമായിരുന്നു, എന്റെ പ്രിയമുള്ള സഹോദരാ, ഒരു ദിവസം ALLAHUവിന്റെ റസൂൽ നോക്കുമ്പോ യുദ്ധം നടക്കുന്ന രണാങ്കണത്തിൽ ഏറ്റവും അവസാനം ഇങ്ങനെ ഓടി വരികയാണ്. പ്രവാചകൻ പറഞ്ഞു, അബൂദറേ, യമൂതു വഹദാ, നീ ഏകനായിട്ടാ മരിക്കുന്നത്, നീ ഏകനായിട്ടാ വദാ നാളെ പരലോകത്തേക്ക് കടന്നു വരുന്നത്. എന്റെ പ്രിയമുള്ളവരെ, അവസാനം അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹു പണകാര് സൂക്ഷിച്ചാലും ചെന്നിട്ട് വിഷയമുണ്ടാകുകയാ. നബിയുടെ കാലഘട്ടം കഴിഞ്ഞു, അബൂബക്കർ തങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു, ഉമർ തങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു, ഉസ്മാൻ തങ്ങളുടെ കാലഘട്ടം വന്നപ്പോ നാട്ടുകാർ മുഴുവനും പരാതി പറയാൻ തുടങ്ങുമ്പോ മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു തആല അൻഹുവിന് അവിടുന്ന് നാട് കടത്തുകയാണ്. പടച്ചവനെ, അബൂദർ റളിയല്ലാഹു തആല അൻഹു തന്റെ കുടുംബവുമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുകയാ. അവസാനം മരണസമയമെടുത്തപ്പോ, സക്കറാത്തിന്റെ അവസ്ഥയെടുത്തപ്പോ തന്റെ മക്കളെ അടുത്ത് വിളിച്ചിട്ട് തന്റെ മക്കളെ അടുത്ത് വിളിച്ചിട്ട് വാപ്പ പറഞ്ഞതെന്തെന്നറിയോ? ഈ സദസ്സിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വാപ്പമാര്, പത്ത് വയസ്സുള്ളവനോട് പന്ത്രണ്ട് വയസ്സുള്ളവനോട്, എടാ നല്ലതുപോലെ പഠിക്കണം, എങ്കിലേ നല്ല ജോലി കിട്ടൂ, എങ്കിലേ സമ്പത്ത് കിട്ടൂ, എങ്കിലേ ജീവിക്കാൻ പറ്റൂ. പത്ത് വയസ്സുള്ളവനോടും പണത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന മാതാപിതാക്കള് കഴിഞ്ഞ എന്റെ ജനാസ കുളിപ്പിച്ചിട്ട് എടുത്തു വഴിയിൽ കൊണ്ടുവെക്കണം. ഒരു വാപ്പ തന്റെ പൊന്നാര മക്കളോട് പറഞ്ഞു കൊടുക്കുകയാ, പണത്തിന് പരക്കം പായുന്നവര് പണത്തിനോടുള്ള ജനാസ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് റോഡിൽ വെച്ചിട്ട് കാത്തിരിക്കുകയാ. വെച്ച് റോഡിൽ വെച്ചിട്ട് കാത്തിരിക്കുക. പ്രവാചകൻ പറഞ്ഞത് സത്യമായി. കാരണം ഏകനായിട്ടാ മരിക്കുന്നത്. അവസാനം കൊട്ടാരങ്ങളോടുള്ള മോഹം കളഞ്ഞോ, ALLAHA വിന്റെ ആഖിറത്തിനെ കുറിച്ച്, പരലോകത്തെ കുറിച്ച്, പടച്ചറപ്പിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചറപ്പിന്റെ സ്വർഗമുണ്ടല്ലോ. ALLAHA വേ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനോ, താരാട്ട് പാടാറ് തോഴിമാർ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്, മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്കു നീയൊരു പാസുതാമന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാഹന്നാനേ. ദുനിയാവ് വലിച്ചെറിഞ്ഞാല്, ദുനിയാവ് വലിച്ചെറിഞ്ഞ മോനെ പാലരുവിയുണ്ടടാ, തേനിന്റെ നദികളുണ്ടടാ, കള്ളിന്റെ ആറുണ്ടടാ, കടിക്കാൻ ഭക്ഷണം ഏത് വേണമെന്ന് പറഞ്ഞാല് കണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കുമടാ. ജോലി ചെയ്യണ്ട, കഷ്ടപ്പാടില്ല. ALLAHA വേ ഇഷ്ടമുള്ളത് തിന്നു കുടിച്ച് ആസ്വദിച്ച് നടക്കാ. ഹൂറുല്ലീങ്ങളായ പെണ്ണുങ്ങള്, മോനെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരുത്തനും തൊടാത്ത പെണ്ണുങ്ങള് നാളെ നിനക്ക് ഖിദ്മത്ത് ചെയ്യാൻ ALLAHA ന്റെ സ്വർഗത്തിലുണ്ട്. ഈ സ്വർഗം നിനക്ക് വേണോ? ഈ സ്വർഗം നിനക്ക് വേണോ? ദുനിയാവിനെ വലിച്ചെറിഞ്ഞ മലക്കുകളുടെ ശഫാഅത്ത് ലഭിച്ചിട്ട് റബ്ബിന്റെ സ്വർഗത്തിന്റെ മുന്നിലേക്ക് കടന്നു ചെല്ലാ. അല്ലാ ദുനിയാവിന്റെ പുറകെ നടന്ന നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ നിന്നിട്ട് തെണ്ടണമടാ. അള്ളാന്റെ മുന്നിൽ നിന്നിട്ട് യാചിക്കണം, റബ്ബേ മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്. ആ കാണുന്ന ഈ പാപങ്ങളൊക്കെ പോകുന്ന സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ട്, എന്റെ കയ്യിലൊന്നുമില്ല അല്ലാ, അതുകൊണ്ട് അതിലേക്ക് നീയൊരു പാസുതാ എന്ന് പറഞ്ഞിട്ട് റബ്ബിന്റെ മുന്നിൽ നിന്ന് തെണ്ടേണ്ടി വരും. അതുകൊണ്ട് സഹോദരാ, മലക്കുകളുടെ കയ്യിൽ പിടിച്ചിട്ട് സ്വർഗത്തിൽ പോകണോ? ഒന്ന്, ദുനിയാവിനെ വലിച്ചെറിഞ്ഞ നിനക്കല്ല അതിനുള്ള ഭാഗ്യം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഈ ദുനിയാവിനോടുള്ള പ്രേമം കളഞ്ഞാ മതി. ദുനിയാവിനോടുള്ള മോഹം കളഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം കിട്ടും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അല്ലാതെ ദുനിയാവിനെ ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടാനില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു ചരിത്രം പറയാം. ദുനിയാവിന്റെ പുറകെ പോകുന്നവന്റെ അവസ്ഥ എന്തെന്നറിയോ? മനോഹരമായൊരു ചരിത്രം. അവന് പിന്നെ എത്ര ദീൻ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. ഖുർആനും ഹദീസും ഖബറും മരണവും നരകവും പരലോകവും മഹ്ശറൊക്കെ പറഞ്ഞാലും ഓൻ ചോദിക്കും, നരകത്തിന് ഇത്ര തട്ടല്ലേ, ഇന്ന തട്ടി ഇന്ന ആളല്ലേ കിടക്കുക. ആദ്യം എടുത്ത് ഈ മനുഷ്യന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇങ്ങനെ ചർച്ചകളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോ ഈ മനുഷ്യനാണെങ്കിൽ മൂന്ന് ചപ്പാത്തിയിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അങ്ങ് കഴിച്ചു കാണും. ഈസാ നബി അലൈഹി സ്വലാം ഈ മനുഷ്യൻ ഇങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോ ഈസാ നബി ചോദിച്ചു, അവിടെ നിന്ന് എന്താ തന്നപ്പോ ചപ്പാത്തി തന്ന നബിയെ, എത്രണ്ണം തന്ന്? രണ്ടെണ്ണമേ തന്നുള്ളൂ. ഈസാ നബി ചോദിച്ചു, മൂന്നെണ്ണം തന്നില്ല? ഇല്ലില്ല, രണ്ടേ തന്നുള്ളൂ. കള്ളം പറഞ്ഞു ആ ചെറുപ്പക്കാരൻ, രണ്ടേ തന്നുള്ളൂ. ഈസാ നബി ചോദിച്ചു, മൂന്നല്ല? ഇല്ല, രണ്ടേ ഉള്ളൂ. കുറച്ചു മുന്നോട്ട് നടന്നു ചെന്നപ്പം മുന്നിൽ സമുദ്രമാ, വള്ളവോ ബോട്ടോ ഒന്നുമില്ല. ഈ മനുഷ്യൻ ചോദിച്ചു, ഇനി എങ്ങനാ പോവാ? ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നീ എന്റെ കയ്യിൽ പിടിക്കാൻ. കയ്യിൽ കയറി പിടിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റോഡിലൂടെ നടന്നു പോകുന്നത് പോലെ വെള്ളത്തിന്റെ മുകളിലൂടെ നടന്നു പോയി. വെള്ളത്തിന്റെ മുകളിലൂടെ ഈസാ നബിയും ഈ മനുഷ്യൻ ഇങ്ങനെ നടന്നുപോയി. നടന്ന് നടന്ന് അക്കരെ ചെന്നപ്പോ ഈ മനുഷ്യൻ പറയുക, സുബ്ഹാനല്ലാഹ്, എന്തൊരത്ഭുതം പടച്ചവനെ, വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുന്നല്ലോ അല്ലാ, നിങ്ങൾ സാധാരണ ആളൊന്നുമല്ല ഞാൻ പറയാ. അപ്പൊ ഈസാ നബി ചോദിച്ചു, എടാ അവിടെ നിന്ന് എത്ര ചപ്പാത്തി തന്നു? രണ്ടേ തന്നുള്ളൂ നബിയെ. കള്ളം പറഞ്ഞു. എടാ വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കണമെങ്കിൽ ഒരു സാധാരണ ആളല്ല ഈ മനുഷ്യനെ അറിയൂന്ന് ചിന്തിക്കാൻ അവന് ബോധമില്ല. അവൻ പറഞ്ഞു, കള്ളം പറഞ്ഞു. ഈസാ നബി മുന്നോട്ട് പോയി. നബിയെ വിശക്കുന്ന നബിയെ ഒരു മാനിനെ പിടിച്ചു, അറുത്തു. അൽഹംദുലില്ലാ, നല്ലതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചു. എല്ലുകൾ മുഴുവനും വാരി കൂട്ടി വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നോക്കുമ്പോ മാൻ എഴുന്നേറ്റ് ഓടുക. ഇത് കണ്ടപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതം, നമ്മൾ തിന്ന മാനാണോ അല്ലാ ഈ പോന്നത് പടച്ചവനെ. ഈസാ നബി ചോദിച്ചു, അവിടെ നിന്ന് എത്ര ചപ്പാത്തി തന്നടാ? രണ്ടേ തന്നുള്ളൂ നബിയെ. ഇപ്പോഴും കള്ളം പറഞ്ഞു.
അവസാനം നടന്ന് നടന്ന് മരുഭൂമിയിലെത്തി. ഈസാ നബി അലൈഹിസ്സലാം ഇങ്ങനെ മണ്ണ് വാരി മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മണ്ണ് വാരി കൂട്ടി, മൂന്ന് കൂനകൾ മണ്ണ് വാരി കൂട്ടി. എന്നിട്ട് ഇതിന്റെ മുകളിൽ കൈവച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മൂന്നും സ്വർണ്ണക്കട്ടയായി. ഈസാ നബി പറഞ്ഞു, ഒന്നെനിക്ക്, ഒന്ന് നിനക്ക്. ഇങ്ങോട്ട് നോക്ക്, കഥ കേട്ടോ, ഇനിയാണ് ഗുണപാഠം. ഈസാ നബി പറഞ്ഞു, ഒന്നെനിക്ക്, ഒന്ന് നിനക്ക്. അപ്പൊ ഈ ചങ്ങാതി ചോദിച്ചു, നബിയെ, ഈ മൂന്നാമത്തെ താർക്കാ? ഒന്ന് നമുക്ക്, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, ഈ മൂന്നാമത്തെ താർക്ക? ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, അവിടെ നിന്ന് തന്ന മൂന്ന് ചപ്പാത്തിയിൽ ഒരെണ്ണം തിന്നവനുള്ളതാ. എന്താ പറഞ്ഞേ? അവിടെ നിന്ന് തന്ന മൂന്ന് ചപ്പാത്തിയിൽ ഒരെണ്ണം തിന്നവനാണ് ഈ മൂന്നാമത്തെ സ്വർണ്ണ. അള്ളാഹുവേ നബിയെ, ഞാനാ തിന്നത്. ഞാൻ തിന്നു നബിയെ. അള്ളാഹുവേ, ആണയിട്ടിട്ട് പറയാ, ഞാൻ തിന്നു നബിയെ. ഈസാ നബി പറഞ്ഞു, എന്നാ പിന്നെ മൂന്നും നീ തന്നെ എടുത്തോ, എനിക്ക് വേണ്ട, മൂന്നും നീ എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഈസാ നബി അലൈഹി സ്വലാം നടന്നുപോയി. ഇവനാണെങ്കിൽ മൂന്ന് സ്വർണ്ണക്കട്ട കിട്ടിയ ആർത്തിയിൽ വാരി കൂട്ടാ. ഇവ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോ മൂന്ന് ചെറുപ്പക്കാര് കുതിരയുടെ മുകളിൽ ഇങ്ങനെ വരികയാ. പിന്നെ പറയണോ, ആ കാലഘട്ടമല്ലേ, ഒരുത്ത സ്വർണ്ണമായിട്ടിരിക്കണ. ഈ മൂന്നവന്മാരെന്ത് ചെയ്തു? മൂന്ന് പേരും കൂടെ ഇവനെ തല്ലിക്കൊന്നു. മൂന്ന് പേരും കൂടെ ഇവനെ തല്ലിക്കൊന്നിട്ട് ഇവന്മാര് മൂന്ന് പേരും കൂടെ ചാക്കി നിറയ്ക്ക. അപ്പൊ ഒരുത്തൻ അല്ല, ഈ താമസം കയറുന്ന എന്താ പറയാ, ആ കുടിയിരിക്ക അല്ലേ? കുടിയിരിക്കുന്നതിന്റെ മുമ്പത്തെ ദിവസം പോയ എത്ര പേരുടെ കഥയറിയാം? എന്തേ അതിന്റെ കാരണം? അഞ്ച് കാര്യങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാത്തത് കൊണ്ടാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്തെങ്കിലും ഒരു സദക്ക ചെയ്താ ആ മലക്ക്, ALLAHA ദിക്റ് പറയുന്ന മലക്ക് പറയും, പടച്ചവനെ ഉള്ളത് കൊടുത്തവനാ അല്ലാ, നീ ബർക്കത്ത് ചെയ്യണേ എന്ന് ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ തലയുടെ മുകളിൽ നിൽക്കുന്ന മലക്ക് ദുആ ചെയ്യും, അല്ലാഹുവേ ഉള്ളതിൽ പങ്ക് കൊടുത്തവനാ, നീ ബർക്കത്ത് ചെയ്യും. കൈകെട്ടിയിരിക്ക, നോട്ട് പോക്കറ്റിനൊക്കെ തിരുപ്പുണ്ട്, ഇങ്ങനെ മുറുക്കിയിരിക്ക, മലക്ക് ദുആ ചെയ്യും, അല്ലാ ഉള്ളത് കൊടുത്തില്ല അല്ലാ നീയും പിടിച്ചു വെച്ചേക്കണേ എന്ന് പറഞ്ഞാൽ നീ യത്തീംഖാനയിലായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നീ ഉണ്ടായിട്ട് കൊടുത്തില്ലെങ്കിൽ
അനുവദിക്കുന്നില്ല, രാത്രിയെങ്ങും ഉറക്കമില്ല. എന്റെ പൊന്നുമോന് വീടിന്റെ അകത്ത് കിടന്ന് കരയുകയാണ്, സഹിക്കാൻ കഴിയുന്നില്ല ഉസ്താദേ. നാല് വയസ്സുള്ള എന്റെ പൊന്നുമോൻ എന്ത് പാപം ചെയ്തിട്ടാ, നാല് വയസ്സുള്ള എന്റെ പൊന്നുമോൻ എന്ത് പാപം ചെയ്തിട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമ്പോ ഞാൻ അവിടെ നിന്ന് പറഞ്ഞു, നാലാമത്തെ വയസ്സിൽ ALLAHA ഇഷ്ടപ്പെട്ടത് കൊണ്ടാ, നാലാമത്തെ വയസ്സില് നിങ്ങളുടെ പൊന്നുമോനെ പടച്ചറബിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാ കൊടുത്തത്. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെയുള്ള വിപത്തുകളെ തട്ടിമാറ്റാൻ ഈ കൊടുക്കുന്ന നിന്റെ കയ്യിലിരിക്കുന്ന ഒരു ചെറിയ സദക്കയ്ക്ക് കഴിയുമെന്ന് ആരാ പറഞ്ഞത്? പൈസ കിട്ടാ സിറാജ് പറഞ്ഞതല്ല. ജീവിതത്തിലൊരു തമാശയ്ക്ക് പോലും കള്ളം പറയാത്ത മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്, അസ്സദഖത്തു റബ്ബിൽ ബലാ, വിപത്തുകളെ സദക്ക തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ട് സദഖ കൊടുക്കുന്നു, ഇവരുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തണേ അല്ലാ. ഇവരുടെ ദുനിയാവും ആഖിറവും നീ വെളിച്ചത്തിലാക്കണേ അല്ലാ. മരിക്കുന്ന കാലം വരെ, മരിക്കുന്ന കാലം വരെ ഒരു മനുഷ്യന്റെ മുന്നിലും കൈനീട്ടിയെത്തി യാചിക്കേണ്ട ഒരു ദുരവസ്ഥ നീ ഞങ്ങൾക്കാർക്കും തരല്ലേ അല്ലാ.
മരിക്കണ കാലം വരെ ALLAHA ഒരാളുടെ മുന്നിലും കൈനീട്ടി യാചിക്കുന്നൊരവസ്ഥയെ തൊട്ട് നമ്മളെയും നമ്മുടെ ഭാര്യ മക്കളെയും ALLAHA കാത്തിരക്ഷിക്കുമാറാകട്ടെ. ALLAHA നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിരിവെടുക്കാൻ മനസ്സില്ലാത്തവർ കൈവക്കിക്ക്. മനസ്സിലായില്ലേ? പള്ളിയുടെ മുന്നിൽ പോയിരുന്നിട്ട് യാചിക്കാൻ വയ്യ. പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റരുത്. പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റുന്നൊരവസ്ഥയെ തൊട്ട് ALLAHA നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പിരിവെടുക്കാൻ മനസ്സില്ലാത്തവരൊക്കെ ഒന്ന് കൈവക്കിക്ക്. പൊക്ക് ചങ്ങാതി, നീ എന്താ പിരിവെടുത്തിട്ട് കുടുംബത്തെ പോറ്റായിരിക്കുക? പൊക്കണമെങ്കിൽ നല്ലത് പൊക്കിക്കോ. ഇല്ല ഉസ്താദ്, ഞാൻ പള്ളിയുടെ മുന്നിൽ പോയി ഇങ്ങനെ ഇരുന്നോളാം. പണക്കാരന്മാരുടെ വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഉണ്ടോ? വേണ്ടാന്നുള്ളവർ കൈപൊക്ക്. വഴി പറഞ്ഞു തരാം, ചുമ്മാതല്ല. നാല് കാര്യങ്ങൾ ആരെങ്കിലും തന്റെ ജീവിതത്തിൽ സൂക്ഷിച്ച മരിക്കണ കാലം വരെ ALLAHA ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന് സ്വലാത്ത്
സ്വല്ലല്ലാഹു.